ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് റാ- എനിക്ക് മക്കൾക്കൊക്കെ സുഖമായിട്ടോ. പിന്നെ ഞാൻ ഇന്ന് വന്ന വീഡിയോ, നമ്മൾക്ക് എല്ലാവർക്കും ഉള്ള സങ്കടം അല്ലേ? പ്രത്യേകിച്ച് മാതാ ഉമ്മമാർക്ക് മക്കൾ പഠിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. ഉമ്മമാരാണല്ലോ മക്കളെ പഠിപ്പിക്കുക ചെയ്യുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുന്നില്ല, പഠിക്കുന്നില്ല, ഭയങ്കര സങ്കടം അല്ലേ? അപ്പോൾ ഞാനിത് എൻ്റെ മോനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. L K G U K G നന്നായിട്ട് പഠിക്കുന്നു. പിന്നെ ആ കളീൻ്റെ ഒരു മൈൻഡ് വന്ന ശേഷം അവന് പഠിത്തം തീരെ ഇല്ലാതായി. പഠിക്കും, പക്ഷേ പഠിച്ചത് ചോദിച്ചാൽ, പഠിച്ചിട്ട് രണ്ട് മൂന്ന് തവണ വായിച്ചിട്ട് അപ്പം തന്നെ ചോദിച്ചാൽ അവനറിയില്ല. നമ്മൾ അടിച്ചിട്ട് കാര്യമില്ല, അവർ നല്ല സ്നേഹത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലേ പഠിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ മുമ്പ് ഒരു അവന് L K G U K G ഒന്നാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് കണ്ടൊരു ദുആയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് വർഷത്തോളമായിട്ട് മോനെ കൊണ്ട് ചെല്ലിക്കുന്നുണ്ട്. അവൻ സ്വന്തം പഠിച്ചു. ഒരു നാലഞ്ച് തവണ അങ്ങ് ചെല്ലിച്ചവരെ കൊണ്ട് എന്നും ചെല്ലിപ്പിക്കുക അവരെ കൊണ്ട്. അപ്പോൾ നല്ല ഒരു ഒരു ഖുർആനൊരു ആയത്താണ്. അപ്പോൾ മക്കൾ എന്താ പറയുക, നന്നായിട്ട് മാറ്റം വരും. എനിക്ക് നല്ല മാറ്റമുണ്ട് മോനക്ക്, നല്ല ശ്രദ്ധയുണ്ട്. പഠി പറയാതെ തന്നെ ഹോംവർക്ക് ചെയ്യും, പഠിക്കാനുള്ള ബുക്കൊക്കെ എടുക്കും, നല്ലൊരു ഇതുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്യിപ്പിക്കുക. അതേപോലെ എന്താ, മക്കളെ കൊണ്ട് നിസ്കരിപ്പിക്കുക. അറിയുന്ന ചെറിയ മക്കളാണ്, അവർക്ക് അറിയുന്നത് അറിയുന്നത് പോലെ അവർ ചെയ്യട്ടെ. പിന്നെ കൂടെ നിർത്താണ്ട് അവർ ഒറ്റയ്ക്ക് നിസ്കരിക്കട്ടെ. അപ്പോൾ നമ്മളടുത്ത് നിന്നിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ നിസ്കാരത്തിനെ പറ്റിയുള്ളൊരു ബോധമൊക്കെ മക്കൾക്ക് വരും. അതേപോലെ രാവിലെ എഴുന്നേറ്റുള്ള ദുആ പഠിപ്പിക്കുക. പിന്നെ ആ സമയത്ത് കുറച്ച് സലാത്തോ ഇതേപോലത്തൊക്കെ ചെയ്യിപ്പിക്കുക മക്കളെ കൊണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടമാണല്ലോ. അപ്പം മക്കൾ നമ്മൾ പറയും പോലെയൊക്കെ മക്കൾ ചെയ്യുക. ചെറുപ്പത്തിൽ വളർന്നു വരുമ്പോഴേക്കും മക്കൾ പിന്നെ വലുതായാലും ഉണ്ടാവുക. അപ്പോൾ അവരെ കൊണ്ട് തന്നെ ചെല്ലിച്ച് ചെല്ലിപ്പിക്കുക കേട്ടോ. എല്ലാ എപ്പോഴും ചെല്ലുക. നിസ്കാരത്തിന് ശേഷമൊക്കെ മക്കൾ നിസ്കരിച്ചതിന് ശേഷം ഇതൊന്ന് ചെല്ലാൻ പറയും. അപ്പോൾ എന്ത് ദുആ ചെയ്യുമ്പോഴും ആദ്യം പറയുക ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി, ഉമ്മ റബ്ബി ഉമ്മാക്കും റബ്ബാനി സ്വാഹിറ എന്നില്ല, ആ ഒരു ഇത് ചെയ് ചെല്ലിപ്പിച്ചിട്ട് മക്കളെ കൊണ്ട് വേറെ എന്തും ദുആ ചെയ്യിപ്പിക്കാവൂ കേട്ടോ. അങ്ങനെ ഈ ഒരു ദുആ ഞാനിതിന് ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്, അത് ഓതിപ്പിക്കുക. കാലു സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹക്കീം. ഈ ഒരു ദുആ ഇല്ലേ മക്കളെ കൊണ്ട് കൂടു പഠിക്കാൻ ബുക്ക് എടുക്കൂലേ, ഖുർആൻ ഓതുന്നതിന് മുമ്പായിട്ട് മക്കളെ കൊണ്ട് ഈ ഒരു ദുആ ബുക്ക് തുറന്ന് വെച്ചിട്ട് ഖുർആൻ എടുത്ത് കൈ കയ്യിൽ വെച്ചിട്ട് ഒരു പതിനൊന്ന് തവണ മക്കളെ കൊണ്ട് ഓതിപ്പിക്കുക. ഇൻഷാ അല്ലാ നല്ല മാറ്റം വരും. ഒന്ന് ചെയ്ത് നോക്കി നോക്ക് ഇൻഷാ അല്ലാ. അതുപോലെ എൻ്റെ ചാനൽ പുതിയ ചാനലാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ നിൽക്കണേ. സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോ എൻ്റെ ജീവിതത്തിൽ എൻ്റെ എൻ്റെ മക്കളിലും എന്നിലൊക്കെ ഞാനും ഉപയോഗിച്ച് എനിക്ക് നന്നായിട്ട് ഫലം കിട്ടിയൊരു പ്രാർത്ഥനയും ദുആയൊക്കെ ഞാൻ ഇതിൽ ഇടുന്നത് കേട്ടോ. അല്ലാതെ വെറുതെ ഒന്നും ഇടുന്നതല്ല ഇൻഷാ അല്ലാ. പിന്നെ എല്ലാവർക്കും നല്ലത് വരട്ടെ. വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉള്ളവർക്ക് എല്ലാവർക്കും അള്ളാഹു തീർത്ത് തരട്ടെ ഇൻഷാ അല്ലാ. ആമീൻ.